ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം. നമ്മുടെ സമയം വിലപ്പെട്ടതാണ്. ഇപ്പോഴല്ലെങ്കിൽ അടുത്ത നിമിഷം, ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തോട് നാം വിട പറയേണ്ടവരാണ്. അപ്പോൾ നാം ചെയ്ത നന്മകൾ മാത്രമാണ് നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. കാസർഗോഡ് ജില്ലയിലെ ഒരു പാവപ്പെട്ട കുടുംബം ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാണ്. നിത്യജീവിതത്തിന് പോലും പ്രയാസമനുഭവിക്കുന്ന കുടുംബമാണ്. സ്വന്തമായി വീടില്ലാത്തവരാണ്. ഒട്ടേറെ പ്രയാസങ്ങളും രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നൊരു കുടുംബമാണ്. ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെ സംരക്ഷിക്കേണ്ട ചുമതല ഓരോ മുസ്ലിമിനുമുണ്ട്. ആ ബാധ്യത നാം നിർവഹിച്ചേ മതിയാവുകയുള്ളൂ. നിത്യജീവിതത്തിന് വേണ്ടിയും മരുന്നിനും പ്രയാസപ്പെടുന്ന ആ കുടുംബത്തെ സഹായിക്കാൻ നമുക്കെല്ലാവർക്കും കൈകോർക്കാം. മുകളിൽ കാണുന്ന ഗൂഗിൾ പേയിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
സമസ്തയെ രൂക്ഷമായി വിമർശിച്ചും നേതാക്കളെ പരിഹസിച്ചും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കൗൺസിൽ അംഗവും CIC vice പ്രസിഡന്റുമായ PHS Thangal. സമസ്ത നേതാക്കൾ ലീഗ് വിരുദ്ധരും പണം ആഗ്രഹിക്കുന്നവരുമാണെന്നും വിമർശനം. ജിഫ്രി തങ്ങൾ പിണറായി വിജയൻ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നയാളാണെന്നും ശബ്ദ സന്ദേശം.
മുഷാവറ എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ വക്ക് പൊട്ടുകയും ചുളിഞ്ഞതൊക്കെയാണുള്ളത്. ആരും സാത്വികരായിട്ട് ആരുമില്ല. ആലിക്കുട്ടി ഉസ്താദ് തന്നെ ഉള്ളൂ. ജിഫ്രിയാണെന്നുണ്ടെങ്കിൽ പറയണ്ട, കഥ പറയാതിരിക്കുക നല്ലത്. ഇതിലൊക്കെ ലീഗ് വിരോധം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. കാരണം പിണറായി വൈകുന്നേരം ആയാലും തങ്ങൾ ബാബാനെ വിളിക്കുകയാണ് സെക്രട്ടറി. തങ്ങൾ ബാബ മീൻ വാങ്ങിക്കണ, ഇല്ലെങ്കിൽ ഞാൻ അത്രമാനം എടുത്തോണ്ട് കൊടുത്തേക്കട്ടാ. ഇവരൊക്കെ പണ്ഡിതന്മാരാണല്ലോ എന്നാലോചിക്കുമ്പോൾ നമുക്ക് തന്നെ ലജ്ജ വന്നു. എല്ലാവർക്കും പണമാണ് നമ്മുടെ ആവശ്യം, എല്ലാവർക്കും പണം, ഇഷ്ടം പോലെ പണമുണ്ട് ഇപ്പോൾ. അത് വെച്ചിട്ട് മുഷാവറ കൂടെ 3000 4000 ഉറുപ്പ്യ വെച്ചിട്ട് ഓരോരുത്തർ എഴുതിയെടുക്കുക ഓരോ മുഷാവറക്കും.
ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത, റിപ്പോർട്ടർ ബ്രേക്കിംഗ്. കേന്ദ്ര മുഷാവറയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത മുസ്തഫൽ ഫൈസി AP വിഭാഗത്തിനൊപ്പം മർക്കസ് നോളജ് സിറ്റി സന്ദർശിച്ച മുസ്തഫൽ ഫൈസിയെ കാന്തപുരത്തിന്റെ മകൻ ഹക്കീം അസ്ഹരി സ്വീകരിച്ചു. മർക്കസിൽ അധ്യാപനം നടത്താനും AP വിഭാഗം മുസ്തഫൽ ഫൈസിയെ ക്ഷണിച്ചിട്ടുണ്ട്. VS രഞ്ജിത്താണ് ചേരുന്നത്. രഞ്ജിത്ത്, വിവാദങ്ങൾക്ക് പിന്നാലെ ഇതാ മുസ്തഫൽ ഫൈസി AP വിഭാഗത്തിനൊപ്പം എത്തുകയാണ്. മർക്കസ് നോളജ് സിറ്റി നേരിട്ട് എത്തിയിരിക്കുന്നു മുസ്തഫൽ ഫൈസി എന്നതാണ്. ഇതിനെ നമ്മൾ എങ്ങനെ വിലയിരുത്തണം?
വിനിത, സമസ്തയും ലീഗും തമ്മിലുള്ള തർക്കത്തിൽ ലീഗ് മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് സസ്പെൻഷനിലായിരുന്ന മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കണം എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ മുശാവറ യോഗം മുസ്തഫൽ ഫൈസിയുടെ വിശദീകരണം പരിശോധിച്ചെങ്കിലും മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കാൻ കൂട്ടാക്കിയില്ല. പുതിയ 6 അംഗങ്ങളെ സമസ്ത മുശാവറയിൽ എടുത്തിട്ടും മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കുന്ന കാര്യം മാത്രം സമസ്ത പരിഗണിച്ചില്ല. വിശദീകരണം തൃപ്തികരമല്ല എന്നുള്ളതായിരുന്നു സമസ്ത മുശാവറ അംഗമായിട്ടുള്ള ഉമർ ഫൈസി മുക്കം പറഞ്ഞ്. ഇതിന് പിന്നാലെയാണിപ്പോൾ മുസ്തഫൽ ഫൈസി മർക്കസ് നോളജ് സിറ്റിയിൽ എത്തുകയും AP വിഭാഗവുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുള്ളത്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മകൻ അബ്ദുൾ ഹക്കീമുമായി ചർച്ച നടത്തുകയും അതുമാത്രമല്ല മർക്കസിൽ പഠിപ്പിക്കാൻ ഈ പണ്ഡിതനെ അവർ ക്ഷണിക്കുകയും ചെയ്തു. മർക്കസിലെ മതപഠനശാലയിൽ മർക്കസിൽ പഠിപ്പിക്കാനായി മുസ്തഫൽ ഫൈസിയെ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ക്ഷണം മുസ്തഫ ഫൈസി സ്വീകരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം വരും ദിവസങ്ങളിൽ മർക്കസിൽ പഠിപ്പിക്കാൻ അധ്യാപനത്തിന് വേണ്ടി എത്തുമെന്ന് അറിയുന്നു. അങ്ങനെ AP വിഭാഗവുമായി സഹകരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് മുസ്തഫൽ ഫൈസി പോവുകയാണ്. സമസ്തയുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുമോ അല്ലെങ്കിൽ സമസ്ത സസ്പെൻഷനിൽ ആ തീരുമാനത്തിൽ എന്തെങ്കിലും പുനർവിചിന്തനം നടത്തുമോ എന്നൊക്കെയാണ് ഇനി അറിയേണ്ടത്. ഏതായാലും മുസ്തഫൽ ഫൈസി AP വിഭാഗത്തോട് അടുക്കുന്നു എന്നുള്ളതാണ് നോളജ് സിറ്റി സന്ദർശനവും അതുപോലെ തന്നെ മർക്കസിലെ അധ്യാപനത്തിൽ പോകാനുള്ള തീരുമാനവും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
രഞ്ജിത്ത്, ഇതോടുകൂടി ഈ പറഞ്ഞതുപോലെയുള്ള തർക്കങ്ങൾക്കൊരു പരിഹാരം എന്ന നിലയ്ക്ക് കാര്യങ്ങൾ എത്തുമോ, അതോ ഇതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ വീണ്ടും മുറുകുമെന്നാണോ കരുതേണ്ടത്?
തീർച്ചയായിട്ടും തർക്കം മുറുകും. സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ പിടിവാശി, അത് ലീഗ് അനുകൂല വിഭാഗത്തിനെതിരായിട്ടുള്ള നിലപാടൊക്കെയാണ് മുസ്തഫൽ ഫൈസിയെ സസ്പെൻഷൻ തിരിച്ചെടുക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാര്യം. സസ്പെൻഷനിൽ നിന്ന് മുസ്തഫ ഫൈസി ചെയ്തിട്ടുള്ള കുറ്റമെന്ന് പറയുന്ന അദ്ദേഹം ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ പരോക്ഷ വിമർശനം നടത്തിക്കൊണ്ട് ഒരു പ്രസംഗം നടത്തിയെന്നുള്ളതാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പേരൊന്നും അതിൽ പരാമർശിച്ചിട്ടില്ല. പക്ഷേ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പരാമർശം ആ പ്രസംഗത്തിൽ അത് വ്യംഗ്യമായി ഉണ്ടായി എന്നുള്ളതാണ്. അതിന്റെ പേരിലായിരുന്നു മുസ്തഫ ഫൈസിയെ സസ്പെൻഡ് ചെയ്തത്. അത് ദീർഘകാലമായി സസ്പെൻഷനിലായിരുന്നു. പല മുശാവറകളിലും അത് ചർച്ചയ്ക്ക് പോലും എടുത്തില്ല. പിന്നീട് ലീഗുമായി നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചയിലാണ് മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കാൻ വേണ്ടി ഒരു തീരുമാനത്തിലെത്തിയത്. അതിന്റെ ഭാഗമായി മുസ്തഫൽ ഫൈസിയോട് വിശദീകരണം ചോദിച്ചു. ആ വിശദീകരണം കഴിഞ്ഞ മുശാവറ യോഗം ചർച്ച ചെയ്തെങ്കിലും ആ വിശദീകരണം തൃപ്തികരമല്ല എന്ന് പറഞ്ഞ് മുസ്തഫൽ ഫൈസിയുടെ സസ്പെൻഷൻ പിൻവലിക്കുന്ന കാര്യം മാറ്റിവെക്കുകയായിരുന്നു.
ശരി.
അപ്പൊ ഈ സസ്പെൻഷൻ നടപടി ദീർഘകാലമായി നീണ്ടുപോകുന്നത് സമസ്തയും ലീഗും തമ്മിലുള്ള തർക്കത്തെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ മുസ്തഫ ഫൈസി കൂടി സമസ്തയോട് തെറ്റിപ്പിരിഞ്ഞു പോകുമ്പോൾ ആ തർക്കം രൂക്ഷമാവുക മാത്രമേ ചെയ്യൂ.
ആ എരപ്പന്മാരിലെ ഏറ്റവും എരപ്പനായ മമ്പാട് സഖാഫിന്റെ ഒപ്പം സുന്നി ആദർശം എന്ന് പറഞ്ഞിട്ട് ഒന്നിക്കാൻ പോണവരും ഈ MT Darimi Mujtaba ഫൈസിയൊക്കെ എത്ര മഹാന്മാരെ ശത്രുക്കളാവൂല്. എല്ലാ കണ്ട ഔലിയാക്കളെ മുഴുവൻ ഔലിയാക്കളും ഔലിയാക്കളെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും എത്രത്തോളം ഇകയത്തെ ആ എരപ്പന്മാരെ കൂടെ സുന്നി തരയാൻ പോണെന്തിനാ?
ഒരു സമസ്തനെ കുറ്റം പറയാതെ സുന്നി പറയാൻ വേണ്ടി വന്നാൽ അവരെ സ്വീകരിക്കും. സുന്നി പറഞ്ഞോട്ടെ, എന്താ പ്രശ്നം? എന്താ സുന്നി പറഞ്ഞോട്ടെ, സുന്നി പറയണൊക്കെ സുന്നി അനുഭവം ഉണ്ടാവണം എന്നുണ്ടോ? സുന്നി പറയേണ്ട ആരും സമസ്തക്കാർ സ്വീകരിക്കും. സമസ്തക്കെതിരെ പറയാതിരുന്നാൽ മാത്രം മതി. ഒരു പക്ഷേ ആ പറച്ചിൽ കൊണ്ട് ഓർക്ക് അള്ള നല്ല മനസ്സ് കൊടുത്താലോ, സമസ്ത പിന്നെ എന്തെങ്കിലും ഒരു അനുഭവം ശംസുലമയോട് ഓർക്ക് കിട്ടിയാലോ, കിട്ടും ഇൻഷാ അല്ലാ. വഹാബ് സഖാഫി അടുത്ത കാലത്ത് സമസ്തക്കെതിരെ എന്തൊരു വാക്ക് പറഞ്ഞോ? നിങ്ങൾ പറയും, ഉണ്ടെങ്കിൽ പറഞ്ഞോളി, നമുക്ക് അപ്പം മറുപടി പറയാലോ. ഇനി വഹാബ് സഖാഫി എന്നല്ല, സാക്ഷാൽ ഹമീദൊക്കെ പോലും ബഹുമാന സമസ്തയെ അനുകൂലിച്ച് വാക്ക് പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കൂടെ നിൽക്കും, നിങ്ങളെ ഞങ്ങൾ കൂടെ സമസ്തക്കാർ കൂടെ നിർത്തും.
ചിലപ്പോൾ നിങ്ങൾ അതിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറയും. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. സമസ്തയെ കുറിച്ച് ആര് നന്മ പറഞ്ഞോ, ആര് പിന്നെ സുന്നിസം പറഞ്ഞോ, ആര് മഹാനാ ശംസുലമെ കുറിച്ച് മഹത്വം പറഞ്ഞോ, അവരെ സമസ്തക്കാർ ഇഷ്ടപ്പെടും. അതൊരു ഇഷ്ടം തന്നെയാണ്. ഇപ്പൊ പറഞ്ഞ ഇതേ വഹാബ് സഖാഫിന് സമസ്തക്കെതിരെ പറഞ്ഞോട്ടെ, സമസ്തക്കാരൻ പറയും കേട്ടുക്കൂല. സമസ്തക്കാരന്റെ മനസ്സ് അതൊരു ഇഷ്ടമാണ്. ആ ഒരു പ്രണയം നമുക്ക് വരാണ്ട് അപ്പൊ അതിന് കാര്യം മനസ്സിലാവുള്ളൂ. അല്ലാത്തതുകൊണ്ട് എത്ര പറഞ്ഞാൽ തെരിയൂല, പിരാന്തായിട്ട് തോന്നുള്ളൂ. വഹാബ് സഖാഫി പറഞ്ഞോ, ഞാൻ മനസ്സിലാക്കി വ്യക്തിപരമായിട്ട് പറയട്ടാ, AP വിഭാഗത്തിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസക്കാരുണ്ട്. സമസ്തയാണ് ശരി, 89 തെറ്റ് പറ്റിയെന്ന് ചിന്തിക്കണേ, പുറത്ത് പറയാത്ത, ഇന്ന് ലീഗിനെ പേടിച്ചിട്ട് ലീഗിനെതിരെ പറയാത്ത ആളുകളെ പോലെ തന്നെ AP വിഭാഗത്തിൽ 89 തെറ്റിനെ കുറിച്ച് ചിന്തകൾ വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം, പക്ഷെ പുറത്ത് പറയാൻ വേണ്ടി പറ്റൂല. അവരൊക്കെ ഇൻഷാ അല്ലാഹ് സമസ്തയ്ക്ക് തിരിച്ചു വരും, നിങ്ങൾ നോക്കിക്കൊണ്ടേ.
4-5 കൊല്ലമായിട്ട് ഇപ്പൊ അങ്ങനെയുള്ള കോലാഹലങ്ങള് ഉള്ളിന്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിലും ആരുടെയും പക്ഷത്ത് നിന്ന് പരസ്യമായിട്ടൊന്നും കേൾക്കുന്നില്ല. ആ ഒരു പക്ഷത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കുന്നില്ല. അൽഹംദുലില്ലാ എന്ന് വേണം നമുക്ക് പറയാൻ. എന്നാൽ ആരുമായിട്ടൊന്നും ഒരു ഐക്യത്തിലോ യോജിപ്പിലോ ആയിട്ടില്ല. അതിപ്പോ എല്ലാവരും അങ്ങനെ നാലെണ്ണവും ഇപ്പൊ തുല്യ അകലത്തിൽ നിൽക്കുന്നു. തുല്യ അകലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധങ്ങളുടെ കാര്യത്തിൽ, വലിപ്പത്തിന്റെ കാര്യത്തിലാട്ടോ, അകലത്തിൽ, ബന്ധത്തിന്റെ കാര്യത്തിൽ തുല്യ അകലത്തിലാണ് നിൽക്കുന്നത്. ആരുമായിട്ടും അങ്ങനെ ഒരു പ്രത്യേക രഞ്ജിപ്പൊന്നുമില്ല. എന്നാൽ പ്രത്യേക പ്രകടമായ വാഗ്വാദങ്ങളും നടക്കുന്നില്ല. അത് എഴുത്തിലും ഇല്ല, സ്റ്റേജിലും കാണുന്നില്ല. പിന്നെ ആകെ കാണുന്നത് ഇതുപോലെയുള്ള ഈ സോഷ്യൽ മീഡിയയിലാണ്. തികച്ചും നമ്മളെ പോലുള്ളവർ അല്പന്മാര്.
100 ആളെ കൊന്ന ആൾക്ക് പൊരുത്തപ്പെട്ട അല്ലെ പുറത്തു കൊടുത്ത ആളാണ് ആര്? അള്ളാഹു. ആ കാരുണ്യം എത്രത്തോളം ഉണ്ടാവും? അപ്പൊ വാക്കുകൾ കൊണ്ട് ആരെന്ത് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ പറഞ്ഞാലും അള്ളാഹു കാരുണ്യാണ്. ഈ സമസ്തയിലേക്ക് തിരിച്ചുള്ള മനസ്സുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സമസ്തയെക്കുറിച്ച് നല്ലത് പറയാനുള്ള മനസ്സുണ്ടെങ്കിൽ, ഈ സമസ്തക്കാരെ കുറിച്ച് ശംസുലമയെ കുറിച്ച് മഹാനാണ് എന്ന് പറയാനുള്ള മനസ്സുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തൂടാ ഇല്ല. പ്രതീക്ഷയാണ്, നമുക്ക് പ്രതീക്ഷ എപ്പോഴും വേണം. ആരും തേഞ്ഞോലില്ല. എന്തുകൊണ്ടാണ് ഇതിന് സിറാത്തുൽ അല്ലെ സിറാത്തുൽ മുസ്തഖീമായി വരെ എന്നെ അടിയുറപ്പിച്ച് നിർത്തണമെന്ന് എപ്പോഴും ദുആ ചെയ്യാനുള്ള കാരണം എന്താണ്? അത്ര പ്രശ്നങ്ങൾ ആരും തെറിച്ചു പോവില്ലോ. നമ്മളടക്കപ്പം ഈ പറയേണ്ട നമ്മൾക്ക് ഈ സമയത്ത് തെറിച്ച് അള്ള കാക്കട്ടെ, ദുആ എപ്പോഴും ചെയ്യണം. ആരും കയറി വരെ ആരും തെറിച്ചു പോകും. അത് അങ്ങനത്തെ റൂട്ടാണത്. അപ്പൊ അവര് സമസ്തയെ അനുകൂലിച്ച് പറയുമ്പോ കൂടെ നിർത്തും.
മമ്പാട് സഖാഫിയെ സമസ്തക്ക് എതിരെ വരുന്ന വഹാബിയെ ഒറ്റക്കെട്ടായി നേരിടാൻ മുന്നോട്ട് വന്നാൽ എല്ലാം മറന്ന് ഒന്നിക്കാനും എല്ലാം മറന്ന് കൈകോർത്തുകൊണ്ട് വഹാബിസത്തെ എതിർക്കാനും മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ മുൻകാല പണ്ഡിതന്മാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്, ഞങ്ങൾക്ക് പഠിപ്പിച്ചത്. അതല്ലാതെ കണ്ട് നിങ്ങൾ സമസ്തക്കുള്ളിൽ ചില ആദർശ വ്യത്യാസങ്ങൾ, ആദർശമല്ല എന്നാലും ചില സംഘടനാപരമായ വ്യത്യാസങ്ങൾക്ക് വേണ്ടി തെറ്റിപ്പിരിഞ്ഞു പോയവരെ നിങ്ങൾ ഒരിക്കലും അടുപ്പിക്കാൻ പാടില്ല എന്നും ഇവിടെ വഹാബിസത്തെയും വഹാബിസത്തെ അനുകൂലിക്കുന്നവരുമാണ് നിങ്ങൾ അടുപ്പിച്ചു നിർത്തേണ്ടത് എന്നും ഏതെങ്കിലും ഒരു പണ്ഡിതൻ പ്രസംഗിച്ചാൽ ഞാൻ കേട്ടിട്ടില്ല, എന്റെ അറിവിലില്ല. ഒന്ന് പറഞ്ഞു തന്നെ ഉസ്താദെ.
മമ്പാട് സഖാഫി തന്നെ ഏത് സഖാഫി വന്നാലും ഞങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കും.
മനസ്സിലാ? അല്ലാതെ ഹക്കീം ഫൈസിയെ പോലെ തിമ്മിരട്ടം പറഞ്ഞാൽ ഞങ്ങൾ ചവിട്ടിയിട്ട് പുറത്തിടും, അത് ഉറപ്പാ. ഒരാറ്റ ചവിട്ടിന് ഹക്കീം ഫൈസിനെ അങ്ങ് പുറത്തിടും ഞങ്ങൾ. തിമ്മിരട്ടം പറഞ്ഞു വരാറുണ്ട്. സമസ്തയെ അംഗീകരിക്കാനും സമസ്ത കൊടുത്തത് അത് സമസ്തയുടേതാണെന്ന് പറയാനും അദ്ദേഹം ആണത്തം കാണിക്കണം. അതല്ലാതെ അങ്ങനെ തിമ്മിരട്ടം കാണിച്ചാൽ അദ്ദേഹത്തെ ഞങ്ങൾ ചവിട്ടിയിട്ട് പുറത്തിടും. കാസർഗോഡ് ഞങ്ങൾ കാഞ്ഞങ്ങാട് സംയുക്തമായിട്ട് ഞങ്ങള് തുറന്ന സംവാദവേദി ഉണ്ടാക്കിയില്ലേ? ഞങ്ങള് രണ്ടു കൂട്ടരും കൂടി ഒന്നിച്ചിട്ട് തെറ്റിട്ട് ഞങ്ങളോടൊപ്പം ഒന്നിക്കാമെന്ന തരത്തിൽ വന്നതുകൊണ്ടല്ലേ ഞങ്ങൾ കൂട്ടിയത്. മാത്രമല്ല, ഞങ്ങളുടെ നാട്ടില്, എന്റെ നാട്ടിൽ തൃക്കരിപ്പൂര് മുജമ്മലിൽ ഇസ്ലാം എന്ന് പറഞ്ഞ ഒരു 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 സ്കൂളും മദ്രസയും പള്ളിയൊക്കെ ഉണ്ട ഒരു നമ്മളെ MA ഉസ്താദ് ഉണ്ടാക്കിയ, MA ഉസ്താദ് ഉണ്ടാക്കിയത് പറഞ്ഞാൽ MA ഉസ്താദിന്റെ നാട്ടുകാരൊക്കെ പിരിച്ച് അന്നുണ്ടാക്കിയത്. അന്ന് സംയുക്ത സമസ്തയായിരുന്നു. അന്നുണ്ടാക്കിയ സ്ഥാപനമുണ്ട്. അത് ഇന്നും അവര് പിന്നെ AP-കാരുടെ കയ്യിലാ. AP-കാര് ഒരുപാട് കുട്ടികളും ഒക്കെ നമ്മളെ സമസ്തക്കാർ കുട്ടികളും എല്ലാം പഠിക്കുന്നുണ്ട് അവിടെ. അതേപോലെ തന്നെ മദ്രസ് ദർസ് എല്ലാം ഉണ്ട് അവർക്ക്. അവരിപ്പോ ഈ ഇടയ്ക്ക് ഇപ്പൊ ഈ ലാസ്റ്റ് ഇപ്പം നമ്മളെ ഈ സുപ്രഭാതം പത്രം വന്ന് ഇറങ്ങി ആ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോ അവർ വന്നിട്ട് പറഞ്ഞു, അവരെന്നെ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ മദ്രസിലും പള്ളിയിലൊക്കെ സുപ്രഭാതം ഇടണം. അങ്ങനെ മൂന്നോളം സുപ്രഭാതം അവരുടെ 3 സ്ഥാപനങ്ങളിലായി ഇട്ട് കൊടുക്കാൻ അവർ വന്ന് നമ്മളോട് അഭ്യർത്ഥിച്ചതിന്റെ പേരിൽ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറായി, ഞങ്ങൾ കൊടുത്തു. അവർ അതിന്റെ പൈസയും തന്നു. അപ്പൊ സഹകരിക്കാൻ മുന്നോട്ട് വന്നാൽ ഞങ്ങൾ സഹകരിപ്പിക്കണ്ടേ? അല്ല, ഹക്കീം ഫൈസി പോലെ തിമ്മിട്ടാണ് സുപ്രഭാതം പാടില്ല കത്തിക്കണം എന്ന് പറയില്ല നമ്മളെ പരിപാടി, അവരെ പരിപാടി അല്ലല്ലോ. അവരതൊക്കെ തിരുത്തിയിട്ട് സുപ്രഭാതം വേണമെന്ന്. എൻ്റെ വീടിന്റെ അയലോതിയിൽ ഒരു വലിയൊരു AP-കാരനുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടില് വരുത്ത മറ്റേ ഇതാണ്, അതാണ് അവരുടെ പേപ്പറാണ് AP-യുടെ, ആ സിറാജ് ആണ് അവിടെ വരുത്തുക. അങ്ങനെ ഞാൻ പോയി അദ്ദേഹത്തോട് വന്നിട്ട് കണ്ടിട്ട് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളെ പത്രം ഇടണം എന്ന് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, ആയിക്കോട്ടെ, ഒന്നാക്കണ്ട മൂന്നിട്ടോ, എന്നാലും വേണ്ടില്ല, ഒന്നാക്കണ്ട മൂന്നിട്ടോ, ഞാൻ സുപ്രഭാതത്തെ സ്നേഹിക്കുന്നു, ഞാൻ സുപ്രഭാതത്തിന്റെ ഒപ്പരമാണ്. പക്ഷെ ഇവിടെ അയാളുടെ ഭാഷയിൽ പറഞ്ഞ ശേഷം ഞാൻ ലീഗാനാണെന്നൊക്കെ പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. അയാൾ വന്നു വെച്ചാൽ ചന്ദ്രിക എന്ന് പറഞ്ഞൊരു സാധനം എൻ്റെ വീടിന്റെ അയൽവാസിയിൽ വരരുത് അദ്ദേഹം പറഞ്ഞാ. അപ്പൊ ആ അയൽവാസിക്കും കൂടി ഞാൻ എന്താക്കാ, സുപ്രഭാതം കൊടുക്ക, എന്നാലും എന്താക്കാൻ പാടില്ല, ചന്ദ്രിക വരുത്താൻ പാടില്ല അയാൾ പറഞ്ഞതാ. അപ്പൊ അത്രമാത്രം ഞങ്ങളോട് സ്നേഹിച്ച് ഞങ്ങളോടൊപ്പം വരാൻ തയ്യാറായവരെ ഞങ്ങൾ കൂടണ്ടേ? എങ്ങനെയാ തെറ്റിദ്ധരുന്നത്? എങ്ങനെയാ? ഞങ്ങളോടൊപ്പം സഹകരിക്കാം എന്ന് പറഞ്ഞ ഒരാൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതൊക്കെ ഞങ്ങൾ പറയുന്നതൊക്കെ അംഗീകരിക്കാം എന്നല്ലേ അതിന്റെ അർത്ഥം? അങ്ങനെയല്ലേ? പിന്നെന്താ തെറ്റിദ്ധരുത്തേണ്ടത്? തൗബ ചെയ്യണോ?
തൗബ ചെയ്യണോ? അപ്പൊ ഇതിനു മുമ്പ് പല സംഘടനകളും കൂടെ പലതുമായിട്ട് പിളർന്നിട്ടില്ലേ? അന്നൊക്കെ തൗബ ചെയ്തിട്ടാ സ്വീകരിച്ചത് അല്ലല്ലോ. തൗബ ചെയ്തിട്ടാ സ്വീകരിച്ചത്? ഇവിടെ തൗബ ചെയ്യണോ? എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലായില്ല. അവരൊക്കെ അത് തെറ്റി. ഇപ്പൊ ഞാൻ പറയാ, എന്റെ ഇപ്പൊ ഞാൻ നമ്മളെ ഈ പിന്നെ ക്യാമ്പിലേക്ക് ഞാൻ ലീഗിന്റെ ഒരു സമയം ഉണ്ടായപ്പോ ഞാൻ ആ സമ്മേളനത്തിൽ പോയപ്പം കടപ്പുറത്തുള്ള ഒരു ചങ്ങായി ഉണ്ടായിരുന്നു അവിടെ. കടപ്പുറത്തെ ജോയിന്റ് സെക്രട്ടറിയാണ്, അവിടുത്തെ ഒരു കമ്മിറ്റിന്റെ, വലിയ പഞ്ചായത്തിന്റെ ജോയിന്റ് സെക്രട്ടറിയാണ്. അദ്ദേഹവും ഞാനും അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി ചായ കുടിച്ചിരിക്കൊണ്ടിപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, പിന്നെ അബ്ദുറഹ്മാൻക്ക, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് എൻ്റെ കൂടെയുണ്ട് ക്യാമ്പിലേക്ക് ഒരു 3-4 ആൾക്കാർ, പക്ഷെ നിങ്ങൾ പറയുമ്പോൾ ഞെട്ടിപ്പോവും. ഞാൻ ചോദിച്ചു, എന്തേ സംഭവം എന്തേ? ആ 4 ആൾക്കാരിൽ 3 പേര് സഖാഫിയാണ്, ആ 3 പേരും എ പിക്കാരാണ്. മറ്റേ ഒരു പറഞ്ഞ ഒരാളെ പറഞ്ഞു, അയാൾ സഖാഫിയല്ല, പക്ഷെ അയാൾ എ പിക്കാരനാണ്, എ പി ആശയക്കാരനാണ്. അപ്പൊ അവർ നിർബന്ധിച്ച് ഞങ്ങൾ എന്തായാലും സമ്മേളനത്തിൽ നമ്മൾ അവിടുത്തെ ക്യാമ്പിലേക്കെല്ലാം പറഞ്ഞ് നമുക്ക് നിങ്ങളുമായിട്ട് സമസ്തയുമായിട്ട് നല്ലൊരു ബന്ധം പുലർത്തണം എന്ന് ആഗ്രഹം ഞങ്ങൾക്കുണ്ട്, എല്ലാ തെറ്റുകളും തിരുത്തി ഞങ്ങൾ സമസ്തയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ അയാൾ. അപ്പൊ അയാൾ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, അതിന് ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അയാൾ. ക്യാമ്പിലേക്ക് ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, എനിക്ക് ശ്രമിക്കുന്നുണ്ടെന്നോ അയാൾ പറഞ്ഞു എന്നോട്. ഇത് അപ്പൊ അതാണ് തെറ്റിതിരുത്തി വരുന്നവരെ ഞങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിക്കണം. അത് പക്കിയും പൈസയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, എല്ലാ തെറ്റും തെമ്മാടിത്തരം ഉപേക്ഷിച്ചുകൊണ്ട്, അദ്ദേഹം ഇതുവരെ പ്രവർത്തിച്ചതും പറഞ്ഞതുമായ കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് സമസ്ത അംഗീകരിച്ച് വരികയാണെങ്കിൽ ഞങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കും. ഇല്ലെങ്കിൽ ചാബീട്ടി പുറത്താക്കുവാ ചങ്ങൈനെ.
ഹമീദൊക്കെ മനസ്സിലാക്കുക സുന്നി എന്തോന്ന് പറഞ്ഞു നിങ്ങൾ. ഹമീദൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക സുന്നി പിന്നെ പാരമ്പര്യ ഇസ്ലാം പറഞ്ഞാൽ എന്താണ് അത് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടണം? തൊള്ള കൊണ്ട് പറയണ അപ്പുറം നമുക്ക് എന്ത് വേണം അതിന്? ഇപ്പൊ ഹമീദക്ക ഒരു സമസ്തക്കാരനാണല്ലോ, പേര് വാക്കുകൾ കൊണ്ട് അല്ലേ? തൊള്ളപ്പാച്ചിൽ സമസ്തക്കാരനല്ലേ? എല്ലാവരുടെ ഭാഷ നിങ്ങൾ സുന്നിയല്ലേ? നിങ്ങൾ പറയും എന്താണ് സുന്നി, ഒരു സുന്നി എന്താണെന്ന് പറഞ്ഞത്. കുറെ പാരമ്പര്യമൊക്കെ പറഞ്ഞ ഒരു മനുഷ്യനല്ലേ പറയും. സുന്നിസം എന്ന് പറഞ്ഞ രണ്ട് സൈസ് തിരിച്ചിട്ടുണ്ട്. ഒന്ന് കിതാബെന്ന് തിരിയ, രണ്ട് ജീവിതാനുഭവം കൊണ്ട് തിരിയ. കിതാബെന്ന് തിരിഞ്ഞാക്കി കിതാബ് തിരിഞ്ഞ കാര്യങ്ങൾ പറയാ. അതേ സ്ഥലത്ത് സമസ്തക്കാർ എന്ന് പറഞ്ഞാൽ കിതാബെന്ന് തിരിഞ്ഞ തിരിച്ചിൽ മാത്രമല്ല, അവർക്ക് മഹാനായ ശംസുലമ അടക്കമുള്ള സമസ്തന്റെ മഹാന്മാരിൽ കിട്ടിയ അനുഭവങ്ങളുണ്ടാവും. അത് വേറെ തിരിച്ചിലാണ്, അത് കിതാബിന്റെ അപ്പുറം തിരിയും. നമുക്ക് അതിന് കുറച്ച് കാര്യങ്ങളാണ് പഠിച്ചാൽ മാത്രം പോരാ, അതിന് സമസ്തയായി ജീവിക്കണം. അപ്പൊ ആ ഒരു തിരിച്ചിൽ വരും. അതിന് പറഞ്ഞു വെച്ചിട്ടോ കിതാബിന് തെളിവ് വെച്ചിട്ടോ തിരിണ്ട തിരിച്ചിലല്ല, അത് ശാസ്ത്രത്തിന്റെ അപ്പുറം ഒരു തിരിച്ചിലുണ്ട്. സമസ്ത യുക്തിക്കും അപ്പുറം എന്ന് സമസ്തക്കാരൻ പറയാനുള്ള കാരണം എന്താ? അത് യുക്തിക്കും അപ്പുറം തന്നെയാണ്. എന്നാലും അമീദക്ക് ആർക്കും തിരിച്ചു വന്നുകൂടാ. നമ്മൾ എത്രമാരെ സഖാഫികളെ തിരിച്ചെടുത്തു, എത്ര ആൾക്കാർ തിരിച്ചു വന്നാലും തിരിച്ചു പോയി. അതൊരു ഈമാന്റെ ഭാഗമാണ്. ഇവിടെ നിൽക്കണം എന്നുണ്ട് തോന്നലുണ്ടോ അയാളെ നമ്മൾ പ്രോത്സാഹനം കൊടുക്കും.
സമസ്തയെ കുറിച്ച് നല്ലത് പറഞ്ഞോ നമ്മൾ പ്രോത്സാഹിപ്പിക്കും. സമസ്തയെ കുറിച്ച് മോശപ്പെട്ട വാക്ക് പറഞ്ഞോ നിരുത്സാഹപ്പെടുത്തും. അത്രേ ഉള്ളൂ. എ പിക്കാർ സമസ്തയെ കുറിച്ച് നല്ലൊരു വാക്ക് പറഞ്ഞാൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കും, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറം ഒന്നുമില്ല അതില്. ഓൽക്കും എല്ലാവർക്കും നിങ്ങൾക്ക് സ്വാഭാവിക അടക്കം സമസ്തയെ തിരിയേണ്ട പോലെ തിരിഞ്ഞ് കൂടെ നിൽക്കണം മനസ്സ് റബ്ബ് തരട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.